കടന്നൽ ആക്രമണം ഭയന്ന് ഹെൽമറ്റ് ധരിച്ച് പുറത്തിറങ്ങേണ്ട അവസ്ഥയിലാണ് Thiruvananthapuram ഉഴമലയ്ക്കൽ പഞ്ചായത്തിലെ ആഴകം നിവാസികൾ. സാധാരണ കടന്നലിനേക്കാൾ 5 ഇരട്ടി വലിപ്പവും അപകടകാരികളുമായ ചിരട്ടമുറിയൻ വിഭാഗമാണ് നാട്ടുകാരെ ഓടിച്ചിട്ട് കുത്തുന്നത്. 2 മാസമായി തുടരുന്ന ആക്രമണം മൂലം കുട്ടികളെ പോലും പുറത്തിറക്കാൻ ഭയക്കുകയാണ് ഇവർ.
ഏതു നിമിഷവും പറന്നടുക്കാവുന്ന ആപത്തിനെ ഭയന്ന് ജീവിക്കുകയാണ് ഉഴമലയ്ക്കൽ പഞ്ചായത്തിലെ മഞ്ചമൂല ആഴകം നിവാസികൾ. സാധാരണ കടന്നലിനേക്കാൾ അഞ്ചിരട്ടി വലിപ്പവും അപകടകാരികളുമായ ഗ്രേറ്റർ ബാൻഡഡ് ഹോർണറ്റ് എന്ന കടന്നൽക്കൂട്ടമാണ് ഒരു പഞ്ചായത്തിനെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത്.
ഇത് 2 മാസം മുമ്പാണ് നമ്മളിവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ജോലിക്കാരുമായിട്ട് വന്ന് കാട് തെളിച്ചു തുടങ്ങിയപ്പോഴത്തേക്കാണ് ഇത് അറ്റാക്ക് ചെയ്തത്. അന്നത്തെ ദിവസം പണിയൊന്നും വയ്ക്കാൻ പറ്റിയില്ല, അങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പല പ്രാവശ്യം ഇത് അതിനെ നീക്കം ചെയ്യാൻ നോക്കി. പക്ഷേ അത് മണ്ണിനടിയിലായതുകൊണ്ട് ഇത് എലിമാളം പോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് ചെയ്യുമ്പോഴത്തേക്കും അടുത്ത മാളത്തിൽ കൂടെ അത് പുറത്തു വന്നു. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ കവർ ചെയ്ത് ചെയ്ത് നോക്കി. അപ്പം മണ്ണെണ്ണ ഒഴിച്ചും തീയൊക്കെ ഇട്ട് കത്തിച്ചിട്ടും ഈ തീ ഒരു മാളത്തിൽ നിന്ന് അപ്പുറത്ത് വരും, പക്ഷേ ഇതിനൊന്നും സംഭവിക്കുന്നില്ല. അപ്പം മനസ്സിലാക്കുന്നത് ഇത് ബങ്കർ പോലെ സ്ഥാപിച്ചിട്ട് അതിനടിയിലാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞങ്ങൾ വെട്ടിത്തോണ്ടി തീയിട്ടിരിക്കുന്ന സ്ഥലമാണത്. പക്ഷേ ഇതിനടിയിലേക്ക് അത് ബങ്കർ സ്ഥാപിച്ച് അതിനകത്തിരിക്കുന്നത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
വെസ്പ ട്രോപ്പിക്ക എന്നാണ് ശാസ്ത്രീയ നാമം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി മരച്ചില്ലകൾക്ക് പകരം ഭൂമിക്കടിയിലെ വലിയ മാളത്തിലാണ് ഇവ ഉണ്ടാവുക. 2 മാസത്തോളമായി ശല്യം തുടങ്ങിയിട്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ഇവർ ഈ വീട്ടുകാരാണ് ഇങ്ങനെ ഇവിടെ വിളയിൽ കടന്ത ഇരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ആ കടന്ത ഇത്രത്തോളം രൂക്ഷമാണ് അതിൻ്റെ സ്ഥിതിയെന്ന് അറിഞ്ഞത് ഞാൻ 2 ദിവസമേ ആയുള്ളൂ. അങ്ങനെ ഇന്നലെ അവർ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. മരത്തിലോ പിന്നെ അല്ലാതെ വെളിയിൽ കൂട് കൂട്ടിയതാണെങ്കിൽ നമുക്ക് അതിനെ സന്ധ്യാസമയത്ത് ഇവരെല്ലാം കൂടണയും. ആ നേരത്ത് ഇതിനെ തീയിട്ടോ മണ്ണെണ്ണയോ പെട്രോളോ ഒക്കെ ഒഴിച്ച് തീയിട്ടൊക്കെ നശിപ്പിക്കാൻ പറ്റും. പക്ഷേ ഇത് മണ്ണിനടിയിലാകുന്നതിനെ നമുക്ക് പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റൂല.
പഞ്ചായത്തിനും കളക്ടറിനും വനം വകുപ്പിനും പരാതി നൽകി. അധികൃതർ കൈമലർത്തുകയാണ്. കഴിഞ്ഞ ആഴ്ച മാത്രം കുത്തേറ്റത് കുട്ടികളടക്കം 10ഓളം പേർക്ക്. ഹെൽമറ്റ് പോലുമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ.
അയ്യോ, സഹിക്കാൻ പറ്റാത്ത വേദന. ഒരാഴ്ചയോളം നീരുണ്ടായിരുന്നു. വേദന ഉറക്കമില്ല. മക്കളുടെ പറയാനും പറ്റൂല, കുത്തിപ്പോയില്ലേ.
Janam, Thiruvananthapuram.